BJP നേതൃത്വം നേരിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രതിസന്ധി അത് ഇതൊന്നുമല്ല, അത് സുരേഷ് ഗോപിയാണെന്നേ. സുരേഷ് ഗോപി പറയുന്ന സുരേഷ് ഗോപിയുടെ നിലപാടുകൾ BJP നേതാക്കളെ വല്ലാതെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. പല ദിവസങ്ങളും പല ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നു. ഈ ഒടുവിൽ പരസ്യമായി സുരേഷ് ഗോപിയെ നേതാക്കളൊക്കെ തള്ളിപ്പറയുന്നത് നമ്മൾ കണ്ടതാണ്. സുരേഷ് ഗോപി വലിയ ഒരു കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ വലിയ ഒരു ആളായിട്ടാണല്ലോ അദ്ദേഹത്തിന്റെ അനുയായികൾ അവതരിപ്പിക്കുന്നത്. പാവപ്പെട്ടവരെ സഹായിക്കുന്ന അങ്ങനെ ഒരു മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയായിട്ടാണ് അവതരിപ്പിക്കുന്നത്. എന്നാൽ സുരേഷ് ഗോപി യഥാർത്ഥത്തിൽ ഈ വാചകങ്ങളൊക്കെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിന്ന് പറഞ്ഞിട്ട് ആ പറഞ്ഞ വാക്കുകൾ പാലിക്കാറുണ്ടോ? അതിലൊരു അന്വേഷണം നടത്തിയാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ച ആലപ്പുഴയിൽ നമ്മുടെ മുൻപിലേക്ക് വരികയാണ്. എയിംസ് സ്ഥാപിക്കാൻ കേരളത്തിൽ സ്ഥലം തിരക്കി നടക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാഗ്ദാനം ഓർമ്മപ്പെടുത്തി ഒരു വയോധിക. ചേർത്തല അർത്തുങ്കൽ സ്വദേശി ഉഷ എന്ന 70-കാരിയാണ് 3 വർഷങ്ങൾക്ക് മുൻപ് സുരേഷ് ഗോപി തന്റെ വീടിന്റെ ബാധ്യത ഒഴിവാക്കി തരാം എന്ന ഉറപ്പ് നൽകിയത്. എന്നാൽ 3 വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹം ആ വഴി പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടേയില്ല.
അർത്തുങ്കലിന് സമീപം 70-കാരിയായ വയോധിക സുരേഷ് ഗോപി നൽകിയ വാഗ്ദാനവും കാത്ത് ഇപ്പോഴും കഴിയുകയാണ്. 3 വർഷം മുൻപാണ് ഇവരുടെ വീട്ടിലെത്തിയ സുരേഷ് ഗോപി വീടിൻ്റെ ബാധ്യതയും ഒപ്പം അമ്മയുടെ പശുക്കൾക്ക് മഴയും വെയിലുമില്ലാതെ കഴിയാൻ ഒരു തൊഴുത്ത് നിർമ്മിച്ച് നൽകുമെന്ന് വാഗ്ദാനം നൽകിയത്. അന്ന് സുരേഷ് ഗോപി MP ആയിരുന്നു. പിന്നീട് മന്ത്രിയായപ്പോഴും സുരേഷ് ഗോപി ഈ വാഗ്ദാനം പാലിച്ചിട്ടില്ല.
മൊത്തം ഒന്നുമില്ലല്ലോ, പുള്ളി ഗോശാലയും പണിത് തരാം, പിന്നെ പിന്നെ കടം, നിന്റെ കടം ഞാനങ്ങ് എടുത്തടി കല്യാണം എടുക്കുവാന്നും പറഞ്ഞില്ലേ പോയത്.
കാലം കുറെ കഴിഞ്ഞെങ്കിലും സുരേഷ് ഗോപി പിന്നീട് ഈ വഴിക്ക് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, പലതവണ ഇവർ ബന്ധപ്പെട്ടുവെങ്കിലും ഇവർക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാൻ തയ്യാറായിട്ടുമില്ല. മക്കളും ഭർത്താവുമില്ലാതെ ഒറ്റയ്ക്ക് കഴിയുന്ന ഉഷയെന്ന ഈ 70-കാരി പശുക്കൾക്കൊപ്പമാണ് താമസം. ആരോരുമില്ലാത്ത ഇവർ സ്വന്തം മക്കളെപ്പോലെയാണ് ഇവയെ നോക്കുന്നത്.
ഇവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. ഇവര് ആരെങ്കിലും ഒരു അസ്വസ്ഥതയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയല്ല. പിന്നെ നമ്മള് ഇന്ന് അവരുള്ളത് കൊണ്ട് ഞാനും ജീവിക്കുന്നു, ഞാനുള്ളത് കൊണ്ട് അവരും ജീവിക്കുന്നു. ആ സമയത്ത് ഞങ്ങൾ രണ്ടു കൂട്ടരും ഒരാളിതിലില്ലെങ്കിൽ നമ്മൾ ആകപ്പാടെ വിഷമത്തിലാവും.
ഇത്തരത്തിൽ ഇവരെക്കുറിച്ചുള്ള പത്രവാർത്ത കണ്ടാണ് സുരേഷ് ഗോപി ഉഷയെ തിരക്കി ചേർത്തലയിലെത്തിയത്. വീടിൻ്റെ ബാധ്യതയും പശുക്കൾക്ക് ഒരാലയവും പണിയാമെന്ന വാഗ്ദാനവും നൽകി. പിന്നീട് കേന്ദ്രമന്ത്രിയായപ്പോഴും സുരേഷ് ഗോപി ഈ വഴിക്ക് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇവർ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴാകട്ടെ തരില്ല എന്ന് പറയുകയും ചെയ്തു. ഇപ്പോൾ എയിംസിൻ്റെ പേരിൽ ഭൂമി അന്വേഷിച്ച് നടക്കുന്ന സുരേഷ് ഗോപി ചേർത്തല ഭാഗത്തെത്തിയാൽ തൻ്റെ കാര്യം കൂടിയൊന്ന് പരിഗണിക്കണമെന്നാണ് ഈ അമ്മ പറയുന്നത്. Shajahan, Kairali news, Alappuzha.